തൃശൂർ മണ്ണുത്തിയിൽ വ്യാപാരിയെ ആക്രമിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ കവർന്ന കേസിൽ കൂടുതൽ പേർ പിടിയിൽ. മുഖ്യപ്രതികളായ എറണാകുളം സ്വദേശിയായ അബ്ദുൾ ഹക്കീം, വടുതല സ്വദേശി കണ്ടെയ്നർ സാബു എന്നിവരും കോട്ടയം കാനം സ്വദേശിയായ രാഹുലുമാണ് അറസ്റ്റിലായത്.
പ്രതികളായ അബ്ദുൽ ഹക്കീമിനെ ഡൽഹിയിൽ നിന്നും കണ്ടെയ്നർ സാബുവിനെ എറണാകുളത്തെ ആശുപത്രിയിൽ നിന്നുമാണ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. രാഹുലിനെ കൊച്ചി മറൈൻ ഡ്രൈവിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം കളമശ്ശേരി സ്വദേശി നിയാസ്, അങ്കമാലി സ്വദേശി ശ്യാം എന്നിവർ നേരത്തെ അറസ്റ്റിലായിരുന്നു. കണ്ടെയ്നർ സാബുവിന്റെയും ഹക്കീമിന്റെയും നേതൃത്വത്തിലാണ് കവർച്ചയ്ക്കായുള്ള ആസൂത്രണം നടന്നത്. അതേസമയം ഇവരെ കൂടാതെ കൂടുതൽ പേർ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. ഒക്ടോബർ ഇരുപത്തഞ്ചിന് പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ബംഗളൂരുവിൽ ട്രാവൽസ് നടത്തുന്ന മലപ്പുറം സ്വദേശി മുബാറക്ക് വാഹനം വിറ്റുകിട്ടിയ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുമായി മണ്ണുത്തിയിൽ വന്നിറങ്ങിയപ്പോഴാണ് പ്രതികൾ പണം അപഹരിച്ചത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച ഇന്നോവ വാഹനത്തിലാണ് പ്രതികൾ എത്തിയത്. സിറ്റി പോലീസ് കമ്മീഷണർ നകുൽ രാജേന്ദ്ര ദേശ്മുഖിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘവും മണ്ണുത്തി പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
പല സ്ഥലവും പോയിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷനും അതിന്റെ ഭാഗത്ത് ഇൻവെസ്റ്റിഗേഷനിൽ പല ടൂൾസ് ഉപയോഗിച്ച് ഈ ടീമുള്ള ഈ റോബറി നടക്കുന്ന ആൾക്കാർക്ക് രണ്ട് ദിവസത്തിന്റെ അകത്ത് തന്നെ കണ്ടുപിടിച്ചു. ഇതിന്റെ അകത്ത് മെയിൻ ഒരു പ്ലാനിങ് ആയിട്ട് ആളുണ്ടായിരുന്നു. അദ്ദേഹം പേര് ഹക്കീം, എറണാകുളം സ്വദേശിയാണ്. അതിന്റെ കൂടെ തന്നെ കണ്ടെയ്നർ സാബു, അദ്ദേഹം എറണാകുളം സ്വദേശിയാണ്. ഈ രണ്ട് പേരെ മെയിനായിട്ട് ഈ റോബറി ഉള്ള ആളായിരുന്നു. സോ ഇതുവരെ ഈ റോബറി കേസിൽ നമ്മൾ അഞ്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെയും കുറച്ച് കൂടുതൽ ആൾക്കാരെ അറസ്റ്റ് ചെയ്യാൻ ബാക്കിയാണ്. Our team is looking forward to arrest it.
അതേസമയം മോഷ്ടിക്കപ്പെട്ട എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വാഹനം വിറ്റ് കിട്ടിയത് തന്നെയാണോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. Ollur A C P S P Sudheeran, Thrissur A C P K G Suresh എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ ജില്ലാ പോലീസ് മേധാവി അഭിനന്ദിച്ചു. ജനം, തൃശൂർ.